അയ്യോ, വേഗം ഓടിക്കോ, എല്ലാരും ഓടി രക്ഷപ്പെട്ടോ. ജീവൻ വേണമെങ്കിൽ വേഗം രക്ഷപ്പെട്ടോളൂ. വലിയ ബഹളം നടക്കാണ്. വേഗം പോകൂ, കൂടെയുള്ളവരെ കൂട്ടിക്കൊണ്ട് പൊക്കോളൂ. നിൽക്ക്, ഇതുപയോഗിച്ച് കുറ്റവാളിയെ കണ്ടുപിടിക്കാം.
എന്താ അവിടെ ഒരു ശബ്ദം?
നേതാവിനെ രക്ഷിക്കണേ.
രാജ്യത്തിന്റെ രണ്ട് അധികാരികളും എവിടെ പോയെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരുപാട് ജനങ്ങൾ കൊല്ലപ്പെട്ടു. ഡെങ്ഷയോട് സംസാരിക്കാൻ വന്ന എല്ലാ അധികാരികളെയും രാക്ഷസൻ കൊന്നുകളഞ്ഞു. എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. വല്ലാത്തൊരവസ്ഥയായി പോയത്. ഡോഡങ് ചൂച്ചിങ്, നമ്മുടെ നഗരത്തിൽ ഇതുവരെ ഇങ്ങനെ നടന്നിട്ടേയില്ല.
ഉറപ്പായും അതിനെല്ലാം ഒരു തീരുമാനമുണ്ടാവുക തന്നെ ചെയ്യും.
ജനങ്ങളെല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടം ഓടുകയാണ് ഇവിടെ.
നഗരത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും കൊല്ലാൻ വേണ്ടി ഒരുപാട് അക്രമികൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് സിടിയാങ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പഴയ മന്ത്രിമാരെല്ലാവരും കള്ളുകുടിച്ച് മത്തുപിടിച്ച് ഇതിനെപ്പറ്റി ആലോചിക്കാതെ അവരെ തന്നെ മറന്നുപോയിരിക്കുന്നു. ആലോചിക്കുമ്പോഴേ വേദന തോന്നുന്നു.
ഈ അവസ്ഥയ്ക്ക് ക്ഷമിക്കണം.
നിങ്ങൾക്ക് ഞാൻ 10 ദിവസം കൂടി സമയം തരാം. ഇനി ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടായിരിക്കണം.
ഉറപ്പായും ഉത്തരവ്.
എനിക്കറിയാം.
എങ്ങനെ?
ഇത് നാടിന്റെ പ്രധാനമന്ത്രിയുടേതാണ്. ബിയാജിങ് ടൂക്കാൻ കിങ് സോയ്ക്ക് വേണ്ടി വരച്ചതാണിത്.
ഇതെന്തിനാ ഉപയോഗിക്കുന്നേ?
വാസ്തവം പറയാനാണെങ്കിൽ അതിനുള്ള മറുപടി പറയാൻ സമയമായിട്ടില്ല ഇപ്പോ. ഈ അടയാളം വെച്ച് അവന്റെ കുറവുകൾ എല്ലാം നമുക്ക് നന്നായി മനസ്സിലാക്കാൻ പറ്റും. ഇത് വച്ച് നോക്കുമ്പോൾ അവൻ ഐച്ചിങ്ങിന്റെ വാക്കുകൾ അനുസരിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഞാൻ വിചാരിക്കുന്നത് അവനിപ്പോൾ ബിയാജിങ്ങിലല്ലെന്നാണ്.
നീ എന്താ ഈ പറഞ്ഞു വരുന്നേ?